BJP ജില്ലാ അധ്യക്ഷൻ പ്രശാന്ത് ശിവൻ ചേരുകയാണ്. ശ്രീ പ്രശാന്ത് ശിവൻ, rahul mamkootathil 15 ദിവസങ്ങൾക്കിപ്പുറം MLA ഓഫീസിൽ എത്തിയിരിക്കുകയാണ്, കണ്ടോ?
അല്ല, ഇവിടെ ഈ കോൺഗ്രസ്സുകാര് ഈ നാട്ടിലെ ജനങ്ങളെ വീണ്ടും പറ്റിക്കണം. രാഹുലിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി എന്നൊക്കെ പറയുന്നുണ്ട്. അവിടുത്തെ UDFന്റെ സ്ഥാനാർത്ഥിയോടൊപ്പമാണ് രാഹുൽ പോകുന്നത്. രാഹുലിനോടൊപ്പമുള്ള ആളുകൾ കോൺഗ്രസിന്റെ പലരുമുണ്ട്. ഇവിടെ രാഹുലിനെയും ഷാഫിനെയും ഒന്നും തള്ളിക്കളഞ്ഞുകൊണ്ട് കോൺഗ്രസിന് മുന്നോട്ട് പോവാൻ സാധിക്കില്ല എന്ന് വീണ്ടും ബോധ്യം വന്നിരിക്കുകയാണ്. ഇവിടെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്നതിന് വേണ്ടി പാർട്ടി പുറത്താക്കി എന്ന് പറഞ്ഞ തരത്തിലൊരു സ്റ്റേറ്റ്മെന്റ് ഇറക്കുക മാത്രമാണ് പാർട്ടി ചെയ്തിരിക്കുന്നത്. ഈ കേരള പോലീസിന് രാഹുൽ എവിടെ ഉണ്ടായിരുന്നു എന്ന തരത്തിലുള്ള വിവരങ്ങളെല്ലാം മുൻകൂട്ടി അറിയുമായിരുന്നു എന്നാണ് ഇന്ന് മനസ്സിലാക്കേണ്ടത്. കാരണം കഴിഞ്ഞ 10-12 ദിവസം രാഹുൽ എവിടെയായിരുന്നു എന്ന് കണ്ടുപിടിക്കാൻ പോലീസിന് സാധിച്ചില്ല.
പ്രശാന്ത് ശിവൻ, 27-ാം തീയതി ആ പെൺകുട്ടി മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തപ്പോൾ മുങ്ങിയതാണ്.
മുൻകൂർ ജാമ്യം ലഭിച്ചതിന് ശേഷം നേരെ എത്തുന്നു.
അന്ന് ഉച്ചവരെ പ്രചാരണത്തിലുണ്ടായിരുന്നു, പാലക്കാട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് 15 ദിവസം ഒരു വിവരവുമില്ല. ഇന്നിപ്പോൾ വൈകുന്നേരം 4:45 കുന്നത്തൂർമേട് പോളിംഗ് ബൂത്തിലേക്ക് എത്തുകയാണ് പുഞ്ചിരിയോടെ. ഇത്ര എളുപ്പമാണോ രണ്ട് പരാതികൾ വന്നാൽ അതിൽ കൃത്യമായി ജാമ്യമടക്കം മുൻകൂർ ജാമ്യവും അറസ്റ്റ് തടയലും ഒക്കെ നേടിയെടുത്ത് സുരക്ഷിതമായി തിരിച്ചെത്താൻ പറ്റുന്ന രീതിയിൽ ഇത്ര എളുപ്പമാണോ കേരളത്തിലെ കാര്യങ്ങൾ?
അല്ല, ഇതിനകത്ത് ഇദ്ദേഹത്തിന് കൃത്യമായ ബോധ്യമുണ്ടായിരുന്നു. ഈ പോലീസിന് രാഹുൽ എവിടെയാണ് എന്നുള്ളതിനെ സംബന്ധിച്ച് കൃത്യമായ വിവരങ്ങളുണ്ടാകും. എന്നിട്ടും പോലീസ് ഒളിച്ചു കളിയാണ് ഇതിൽ നടത്തിയിട്ടുള്ളത്. പോലീസ് എന്തുകൊണ്ട് ഈ കഴിഞ്ഞ 14 ദിവസം രാഹുലിനെ കണ്ടെത്താൻ സാധിച്ചില്ല എന്ന് പറഞ്ഞാൽ അത് കേരള പോലീസിന്റെ കൂടെ ഒരു കഴിവുകേടല്ലേ? അപ്പൊ ഈ ആഭ്യന്തര വകുപ്പും രാഹുലും എല്ലാവരും അറിഞ്ഞുകൊണ്ട് നടക്കുന്ന കാര്യങ്ങളല്ലേ ഇതൊക്കെ?
ഇനി എന്താണ് പരിപാടി? രാഹുൽ MLA ഓഫീസിലുണ്ട്. പ്രതിഷേധം എന്തെങ്കിലും ആലോചിക്കുന്നുണ്ടോ BJP?
അല്ല, BJPയെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായും BJP തുടക്കം മുതൽ ഈ വിഷയത്തിൽ പറഞ്ഞിരുന്നു, രാഹുൽ രാജിവെക്കുന്നതിനുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടാവും. ഞങ്ങൾ പ്രതിഷേധ സമരങ്ങൾ നടത്തിയിരുന്നു, പൊതുയോഗങ്ങൾ നടത്തിയിരുന്നു, വീടുകളിലുള്ള ക്യാമ്പയിനുകൾ നടത്തിയിരുന്നു. ഞങ്ങൾ ഇപ്പോഴും പറയുന്നു, രാഹുൽ രാജിവെക്കുന്നതുവരെ BJPയുടെ ഭാഗത്തുനിന്നുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടാവും.
ഓക്കെ, വളരെ നന്ദി പ്രശാന്ത് ശിവൻ, BJP ജില്ലാ അധ്യക്ഷനാണ് പ്രതികരിച്ചത്.